തൃശൂർ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണം പൂരവിഷയമല്ലെന്ന് KPCC ഉപസമിതിയുടെ റിപ്പോർട്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വരവിന് കിട്ടിയ ആവേശം തെരഞ്ഞെടുപ്പിൽ ഫലം കണ്ടില്ല. TN Prathapan മത്സരരംഗത്തില്ലെന്ന് ആദ്യമേ പരസ്യപ്രചാരണം നടത്തിയത് തിരിച്ചടിയായെന്നും റിപ്പോർട്ട്. സുനിൽ അരുമാനൂർ ചേരുന്നു. സുനിൽ, മുരളീധരൻ അടക്കമുള്ളവരുടെ പ്രസ്താവനയ്ക്ക് നേരെ വിരുദ്ധമാണ്, ഘടകവിരുദ്ധമാണ് ഇപ്പോൾ KPCCയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചില്ല എന്നാണോ റിപ്പോർട്ടിൽ പറയുന്നത്? സുനിൽ.
തീർച്ചയായും ഷമി, തൃശ്ശൂർ പൂര വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമെന്നുള്ള പ്രചരണമാണ് കോൺഗ്രസ് നേതാക്കൾ നടത്തിയിരുന്നത്. അത് പരാജയ കാരണമായി എന്നുള്ള പ്രചരണത്തിന് തിരിച്ചടിയാകുന്ന റിപ്പോർട്ടാണ് KPCC ഉപസമിതി ഇപ്പോൾ KPCCക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിനകത്ത് സംഘടനാ രംഗത്തുണ്ടായ ശക്തമായിട്ടുള്ള വീഴ്ചയാണ് പരാജയ കാരണമെന്നാണ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി തന്നെ പരാമർശിക്കുന്നത്. T Siddique MLA, അതുപോലെ തന്നെ R Chandrasekharan, KC Joseph എന്നീ 3 പേർ അടങ്ങുന്ന ഉപസമിതിയാണ് തൃശൂർ തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച കാര്യങ്ങൾ പഠിക്കാനായി KPCC നിയോഗിച്ചത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ആവേശം അതിനുശേഷം തൃശൂർ മണ്ഡലത്തിൽ പ്രതിഫലിച്ചില്ല. ഇത് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായി എന്നുള്ള ഒരു വിലയിരുത്തലാണ് ഈ സമിതി നടത്തിയിട്ടുള്ളത്. വിവിധ നേതാക്കളിൽ നിന്ന് മൊഴിയെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബൂത്ത് തലത്തിലുള്ള കേന്ദ്രങ്ങളിൽ പോയി തെളിവെടുപ്പ് നടത്തുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി രംഗത്തെത്തുമ്പോൾ വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് മണ്ഡലത്തിൽ ലഭിച്ചത്. എന്നാൽ അതിനുശേഷം അതിൻ്റെ ഒരു പ്രതിഫലനവും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് കണ്ടില്ല എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. സംഘടനാ രംഗത്ത് വലിയ വീഴ്ചയുണ്ടായി എന്നുള്ളതും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ തന്നെ രംഗത്തിറങ്ങിയ സ്ഥലങ്ങളിൽ പോലും ബൂത്ത് തലത്തിൽ വളരെയധികം വോട്ട് പിന്നോട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചത്. മണ്ഡലങ്ങളിൽ വളരെ ആഴത്തിലിറങ്ങിയുള്ള പ്രവർത്തനത്തിൽ കോൺഗ്രസ് നേതാക്കൾ പോയിട്ടില്ല. അതുപോലെ ബൂത്ത് തല പ്രവർത്തനങ്ങളിൽ സമ്പൂർണ്ണമായിട്ടുള്ള പരാജയമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇതിന് ഫണ്ട് ഒരു തരത്തിൽ ഒരു പ്രതികൂല ഘടകമായി എന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാരണം ബൂത്ത് തലത്തിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടുക്കേണ്ട തുക കൃത്യമായി ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ കൂടുതൽ പ്രവർത്തനത്തിൽ സജീവമായി രംഗത്തിറങ്ങിയില്ല എന്നും ആക്ഷേപമുണ്ട്. അതുപോലെ തന്നെ TN Prathapan നേരത്തെ ഇവിടെ മത്സരിച്ച് ജയിച്ച TN Prathapan ആദ്യമേ മത്സര രംഗത്തില്ല എന്നുള്ളൊരു പ്രഖ്യാപനവും പ്രചരണവുമായി രംഗത്തെത്തിയത് വലിയ രീതിയിൽ തിരിച്ചടിയായെന്നാണ് പറയുന്നത്. കാരണം K Muraleedharan പിന്നീട് സമ്മർദ്ദത്തെ തുടർന്നാണ് തൃശ്ശൂർ മത്സര രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ തൃശ്ശൂരിലുള്ള കോൺഗ്രസ്സുകാർ പിന്നാക്കം പോയി എന്നും TN Prathapan ഇതിന് പങ്കുവഹിച്ചു എന്നുള്ള തരത്തിലാണ് റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. ഈ റിപ്പോർട്ട് KPCCക്ക് സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി വരാനിരിക്കുന്ന ചേലക്കര ഉൾപ്പെടെയുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിടേണ്ടതില്ല എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് KPCC നേതൃത്വം ഇരിക്കുന്നത്. ഏതായാലും മണ്ഡലത്തിലായാലും ബൂത്ത് തലത്തിലായാലും ഉള്ള പ്രവർത്തനങ്ങളിലുള്ള പൂർണ്ണ പരാജയം തന്നെ കോൺഗ്രസിന് തിരിച്ചടിയായി. ഇത്രയും നല്ലൊരു നേതാവിനെ കിട്ടിയിട്ട് പോലും അത് പ്രയോജനപ്പെടുത്താൻ കോൺഗ്രസിന് സാധിച്ചില്ല എന്നുള്ളതും സംഘടനാ രംഗത്ത് ഉണ്ടായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള വീഴ്ച തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പരാജയം. അല്ലാതെ മറ്റുള്ളവരുടെ പേരിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളിലേക്ക് പോകുന്നതിൽ ഒരർത്ഥവുമില്ല എന്നും ഇത് തുടർന്ന് പോയി കഴിഞ്ഞാൽ തൃശ്ശൂരിൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നും ഇതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചൂണ്ടിക്കാട്ടുന്നത്, തെരഞ്ഞെടുപ്പ് സമയത്ത് അതിന് മുന്നോടിയായി തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ വോട്ട് ചേർക്കൽ പ്രക്രിയ വലിയ രീതിയിൽ നടത്തിയിരുന്നു. പക്ഷേ കോൺഗ്രസ് നേതാക്കളെല്ലാം ആ സമയത്ത് മൗനം പാലിക്കുകയും അതിന് രംഗത്തിറങ്ങുകയും ചെയ്തില്ല എന്നുള്ള ഒരു ആക്ഷേപം ഇതിനകത്ത് കൃത്യമായി തന്നെ ഈ ഉപസമിതി കണ്ടെത്തി അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു നിലപാട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത് എന്നുള്ളതാണ്. കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുണ്ടായിരുന്ന മണ്ഡലങ്ങളിൽ പോലും, ഒല്ലൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ പോലും മൂന്നാം സ്ഥാനത്തേക്ക് പോയതും ഇത്തരത്തിലുള്ള കോൺഗ്രസ് നേതാക്കളുടെ, പ്രത്യേകിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ ഒരു സജീവമായിട്ടുള്ള പ്രവർത്തനം ഇല്ലായ്മ തന്നെയാണ്. ആദ്യമേ TN പ്രതാപനെ തന്നെ സ്ഥാനാർത്ഥിയായി നിയോഗിച്ചിരുന്നെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാകില്ല എന്നും ഈ സമിതി ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ അതിനകത്ത് TN Prathapan കാണിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ആദ്യമേ തന്നെ സമിതി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയത്. താൻ മത്സരരംഗത്തില്ല എന്ന പ്രചരണത്തിലേക്ക് ആദ്യമേ തന്നെ രംഗത്തെത്തുകയും പിന്നീട് K Muraleedharan മത്സരരംഗത്ത് വരുമ്പോൾ സജീവമായി TN പ്രതാപന്റെ ഒരു സാന്നിധ്യം മണ്ഡലങ്ങളിൽ, നിയോജക മണ്ഡലങ്ങളിൽ കണ്ടില്ല. ലോക്സഭാ മണ്ഡലത്തിൽ കൃത്യമായ രീതിയിലുള്ള ഒരു ഇടപെടൽ മുതിർന്ന നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നും പറയുന്നുണ്ട്. പൂരം വിഷയം ഒരു തരത്തിലും ഇതിനെ ബാധിച്ചിട്ടില്ല എന്നാണ് വളരെ വ്യക്തമായി തന്നെ പറയുന്നത്.